ഇനി ഞാൻ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ഉണക്കമീൻ കറിയാണ് വെക്കുന്നത്. ഒത്തിരി സാധനങ്ങളൊന്നും വേണ്ട, പെട്ടെന്ന് നമുക്കുണ്ടാക്കി കഴിക്കാൻ പറ്റും. അങ്ങനെ ഞാൻ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് കടുക് ഇട്ട് കൊടുത്തു, ഒരു നുള്ളു ഉലുവ ഇട്ട് കൊടുത്തു. അത് പൊട്ടി വന്നപ്പോഴത്തേക്ക് ഒരു മൂന്ന് ഉണ്ടമുളക് ഇട്ട് കൊടുത്തു. കൂടാതെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇടിച്ചത് ഇട്ട് കൊടുത്തു. രണ്ട് പച്ചമുളക് അരിഞ്ഞത് ഇട്ട് കൊടുത്തു. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു. അങ്ങനെ ഒരു തക്കാളി എടുത്ത് ഞാനത് കുനുകുനാക്കരിഞ്ഞിട്ടത് അതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുത്തു. തക്കാളി വലുതാക്കി കഴിഞ്ഞാൽ അത് കുറച്ചധികം സമയം പിടിക്കും അത് വാടി വരാൻ. അത് വേണ്ട, അപ്പോൾ നമുക്ക് കുനുകുനാന്നരിഞ്ഞിട്ടങ്ങ് ഇട്ട് കൊടുക്കാമെന്നാണ് അതിൻ്റെ ടേസ്റ്റ്. പിന്നെ കുറച്ച് എരിവിനുള്ള മുളക് പൊടിയും കളറിനുള്ള മുളക് പൊടിയും അതുപോലെ തന്നെ കുറച്ച് കുരുമുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും എല്ലാം കൂടി ഞാൻ വളരെ നേരത്തെ തന്നെ എരിവിന് ആവശ്യമുള്ളതൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഒന്നാമത് ചൂട് വെള്ളത്തിലങ്ങോട്ട് മുക്കി വെച്ചേക്കുവാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നല്ല കളറൊക്കെ ആയിട്ടുണ്ട്. അത് ഞാൻ ഈ തക്കാളിക്ക് വഴന്ന് വന്ന തക്കാളിയിലോട്ട് ഇട്ട് കൊടുത്തു. ആവശ്യത്തിന് ചൂടുവെള്ളം ഇട്ട് കൊടുത്തു. പുളിക്ക് കുറവുണ്ടെങ്കിൽ ഇരിക്കണ്ടേന്ന് വിചാരിച്ചിട്ട് ഒരു കുടംപുളിയും കൂടി ഇട്ട് കൊടുത്തു. പിന്നെ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന തുണ്ടൻ മീനിൻ്റെ കഷ്ണങ്ങളും കൂടി അങ്ങ് ഇട്ട് കൊടുത്തു. ഇട്ട് കൊടുത്തിട്ട് ഒന്നങ്ങ് മിക്സാക്കി കൊടുത്തു കേട്ടോ. ഇനി നമുക്ക് മൂടി വെച്ചിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. വേവിച്ചത് കുറച്ച് പറ്റിയെടുക്കണം കേട്ടോ. അത് പറ്റിയെടുത്തതിന് ശേഷം നമുക്ക് നല്ല ഒന്നാന്തരം കപ്പ പുഴുങ്ങിയിട്ട് കപ്പയുടെ മേലോട്ട് ഇതങ്ങോട്ട് ഒഴിച്ച് കൊടുക്കണം. ഒഴിച്ച് കൊടുത്തിട്ട് കപ്പ മുക്കി അങ്ങോട്ട് കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. പിന്നെ അതുമല്ല, എത്ര പെട്ടെന്ന് ഇത് ഉണ്ടാക്കാൻ പറ്റുന്നു, അതുകൊണ്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ് കേട്ടോ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ ടാറ്റാ.